എൻ്റെ ചെറുകഥ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, മാതാപിതാക്കളെ, വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും. മുത്തുനബിയുടെ ജന്മദിനമായ ഇന്ന് ഒരു കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ നബി തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും ഒരു സദസ്സിൽ ഒരുമിച്ചുകൂടി. നബി തങ്ങൾ അപ്പോൾ അവരോട് പറഞ്ഞു, നമുക്ക് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് സുഗന്ധം, രണ്ട് സ്ത്രീ, മൂന്ന് നിസ്കാരത്തിലെ നിർവൃതി. ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എനിക്കും ഈ ലോകത്ത് മൂന്ന് കാര്യം വളരെ ഇഷ്ടപ്പെട്ടതാണ്. നബി തങ്ങളുടെ സന്നിധിയിൽ ഇരിക്കുക, നബിക്ക് വേണ്ടി എൻ്റെ ധനം ചെലവഴിക്കുക, പിന്നെ നബിയുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലുക. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കും മൂന്ന് കാര്യങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടതുണ്ട്. ഒന്ന്, ഹദ്ദ് നടപ്പിലാക്കുക. രണ്ട്, നന്മ കൽപ്പിക്കുക. മൂന്ന്, തിന്മ നിരോധിക്കുക. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കും മൂന്ന് കാര്യം വളരെ ഇഷ്ടപ്പെട്ടതുണ്ട്. ഒന്ന്, മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുക. രണ്ട്, സലാം പറയുക. മൂന്ന്, ജനങ്ങൾ നിദ്രയിലായിരിക്കെ ഇരുട്ടിൽ സുജൂദ് വർദ്ധിപ്പിക്കുക. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കും മൂന്ന് കാര്യങ്ങൾ ഇഷ്ടമുണ്ട്. ഒന്ന്, വാൾ കൊണ്ട് വെട്ടുക. രണ്ട്, അതിഥിയെ ഭക്ഷിപ്പിക്കുക. മൂന്ന്, ഉഷ്ണകാലത്ത് വ്രതം അനുഷ്ഠിക്കുക. ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.